നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് റവ ദോശ. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു ക്യാരറ്റ് ചട്നിയുടെ റെസിപ്പിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു റവ ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ഒക്കെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. റവ എടുത്ത അതേ അളവിൽ തന്നെ അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പകുതി മൈദയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, അല്പം വെള്ളം ചേർത്ത് ആദ്യം ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത് നന്നായിട്ട് ലൂസാക്കി എടുക്കണം. 1.5 കപ്പ് വെള്ളമൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അല്പം സവോള ചെറുതായി അരിഞ്ഞത്, മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 പച്ചമുളക്, ജീരകം, കറിവേപ്പില ചേർത്ത് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി ഒരു 20 മിനിറ്റത്തേക്കിന് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് റവ നന്നായി കുതിർന്ന് കിട്ടും. ഇനി ഈ ഒരു റവ ദോശയ്ക്കൊപ്പം കഴിക്കാൻ നല്ലൊരു ക്യാരറ്റ് ചട്നിയും കൂടെ ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വന്ന് കഴിയുമ്പം നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 4-5 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അല്പം സവോള, കറിവേപ്പില. ഇനി ഒരു ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കാം, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് എടുത്താലും മതി. നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്ത് അല്പം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പം ക്യാരറ്റൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ അരക്കപ്പ് അളവിൽ തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടിതൊന്ന് അരച്ചെടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ അതും കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കാവുന്നതാണ്. ദാ ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഇനി നമുക്കിതിലേക്കുള്ള കടുകൊന്ന് താളിച്ചു കൊടുക്കണം. അതിനായിട്ട് അതേ പാനിലേക്ക് തന്നെ അല്പം കൂടെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അല്പം കടുക്, വറ്റൽമുളക്, ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ഉള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു ക്യാരറ്റിൻ്റെ മിക്സ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ആ ഒരു ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ക്യാരറ്റ് ചട്നി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്പം പച്ചവെളിച്ചെണ്ണ ഇതിൻ്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കഴിക്കാൻ സൂപ്പറാട്ടോ ഇത്. ഇനി നമ്മൾ നേരത്തെ മിക്സാക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ദോശയുടെ ബാറ്റർ ഒന്ന് നോക്കാം. ഇതാ ഇപ്പം റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പ് അളവിലാട്ടോ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കുന്നത്. നന്നായിട്ട് ലൂസായി തന്നെ ഇരിക്കണം ഈ ഒരു ബാറ്റർ, ഇല്ലെങ്കിൽ നമ്മൾ റവ ദോശ ഉണ്ടാക്കുമ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. ഇനി നല്ല ചൂടായിട്ടുള്ള തവയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇതിൻ്റെ മേളിലേക്ക് ബട്ടറോ നെയ്യോ അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ദാ നമ്മുടെ റവ ദോശ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാട്ടോ ഇത്. ഇനിയും ബാക്കിയുള്ളതും കൂടെ ദാ ഇതുപോലെ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല ക്രിസ്പിയും സോഫ്റ്റുമായിട്ടുള്ള നമ്മുടെ റവ ദോശ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ക്യാരറ്റ് ചട്നിക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.